Hi, welcome to Eduport Class seven. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസിൽ നിങ്ങൾക്ക് നാളത്തെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാനാണ്.
ഇവരെ ലാസ്റ്റ് എക്സാം കൂടിയാണിത്.
യെസ്, ഈ എക്സാം
അവസാന പരീക്ഷയാണോ?
അവസാന പരീക്ഷ. യെസ്,
എങ്കിലും ഒരു ടെൻഷനും വേണ്ട, നമ്മൾ സെറ്റാക്കി തരും.
അവസാനത്തേക്കല്ലേ നമ്മൾ രണാങ്കളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. ഓക്കെ, അത് ഇനി പറയില്ല.
അപ്പോൾ അവസാനത്തെ എക്സാമായ സോഷ്യൽ സയൻസിന് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻറ്റ് പ്രിഡിക്ഷൻ ആണ്. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് എത്തുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ട് കിട്ടാനായിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത ടീച്ചർമാരൊന്നും പറയില്ല, അവരൊക്കെ നമുക്ക് സപ്പോർട്ടാണ്. എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ സെറ്റല്ലേ? നമ്മൾ ഡോണ മിസ്സിൽ നിന്ന് തുടങ്ങാം. ഓക്കെ,
യെസ്, അപ്പൊ first chapter medieval India. Okay, medieval India എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ എന്തായാലും നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരാനായിട്ട് പോകുന്നത്. അപ്പം അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അഡ്മിനിസ്ട്രേറ്റീവ്. ഓക്കെ, ഏതാണ്? Mughal administrative structure during Akbar region. Okay, അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെ കുറിച്ച് ഒന്നെങ്കിൽ മുഗൾ റീജിയനിലെയും അതുപോലെ നമുക്ക് വിജയനഗര റീജിയനിലും പഠിക്കാനുണ്ട്. ഒന്നെങ്കിൽ ഒരു കമ്പാരിസൺ ആയിരിക്കാം, അല്ലെങ്കിൽ മുഗൾ റീജിയനിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആയിരിക്കാം. ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, ഡെഫിനറ്റ്ലി അത് പഠിച്ചിട്ടേ പോകാവുള്ളൂ. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കി കഴിയുമ്പോൾ വിജയനഗര വിജയനഗര ആ ഒരു പാർട്ടിയിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്, Amaranayaka system. Explain the role of Amaranayaka in administrative system in Vijayanagara. Okay, അപ്പൊ ആർമി സിസ്റ്റം. ഓക്കെ, അപ്പൊ അമരനായക സിസ്റ്റമാണ് വിജയനഗരത്തിൽ. മുഗൾ എംപയറിൽ വരുമ്പോൾ ഏതാണ് വരുന്നത്? മാൻസബദാരി സിസ്റ്റം. അപ്പൊ അത് തമ്മിൽ ഒന്നെങ്കിലും ഒരു കമ്പാരിസൺ ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ആർമി സിസ്റ്റം ഡെഫിനറ്റ്ലി ചോദിക്കും. അപ്പൊ രണ്ടെണ്ണം കൃത്യമായി പഠിച്ചു വെച്ചിട്ടേ പോകാവുള്ളൂ. ഈ ചാപ്റ്ററിൽ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. Okay, next chapter medieval India cultural movements. Okay, ഈ ചാപ്റ്റർ എന്ന് വന്നു കഴിയുമ്പോഴത്തേനും ഭക്തി മൂവ്മെന്റ്, ഭക്തി മൂവ്മെന്റിൽ നിന്ന് characteristics of Bhakti movement in South India, ആ ഒരു ക്വസ്റ്റ്യൻ ഡെഫിനറ്റ്ലി നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ എന്ത് ചോദിക്കാം? ബസവണ്ണയുടെ ലീഡർഷിപ്പിലുള്ള കർണാടകയിൽ നടന്ന ഭക്തി മൂവ്മെന്റ് ഫീച്ചേഴ്സ് എന്തായിരുന്നു? അപ്പൊ ഈ രണ്ടിലൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. Bhakti movement in South India എന്ന് പറയുന്ന ഒരു പാർട്ടിൽ നിന്ന് ഡെഫിനറ്റ്ലി ആ ക്വസ്റ്റ്യൻ പഠിച്ചു വെച്ചിട്ട് പോകാവുള്ളൂ. ആൻഡ് നോർത്ത് ഇന്ത്യയിലോട്ട് വരുമ്പോൾ കബീറിന്റെയോ ഗുരുനാനാക്കിന്റെയോ ideas. Okay, what were the ideas of Kabir and Guru Nanak? ഇതിൽ ഏതെങ്കിലും ഒന്ന്. അപ്പൊ രണ്ടുപേരുടെയും ഐഡിയാസ് പഠിക്കണം. ഒരു ക്വസ്റ്റ്യൻ ആ ഒരു പോർഷനിൽ നിന്ന് ഉറപ്പായിട്ടും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, then next activity നമ്മൾ നോക്കുമ്പോൾ സൂഫിസം. സൂഫിസത്തിലോട്ട് വരുന്ന സമയത്ത് സൂഫിസത്തിൽ നിന്ന് കുറേയധികം വൺ വേർഡ്സ് ചോദിക്കാറുണ്ട്. What were the term used for Sufi master? Okay, അപ്പോൾ സൂഫി മാസ്റ്ററിന് ചോദിക്കാം, അല്ലെങ്കിൽ സൂഫി ഫോളോവേഴ്സിന് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ സൂഫി സോങ്ങിന് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് സൂഫികൾ താമസിക്കുന്ന സ്ഥലത്തെ എന്താണ് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് സൂഫിസം എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, സോ ഡെഫിനറ്റ്ലി ഈ പറയുന്ന ആക്ടിവിറ്റീസ് കൃത്യമായിട്ട് പഠിച്ചിട്ട് ഈ ഒരു രീതിയിലായിരിക്കും ഈ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ആൻഡ് then ഈ നോട്ട്സ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ ചാനലിലെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, യെസ്, അപ്പൊ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിലോട്ട് കിടക്കുക.
ഒരൊറ്റ കാര്യം നിഹാൽ സാറിന് പറയാനുള്ള മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ് സെവൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഇത്രയും എക്സാമിന് നമ്മൾ പറഞ്ഞു കുറേ ക്വസ്റ്റ്യൻസ് എക്സാമിന് വന്നു, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി, എല്ലാതും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോശം കാര്യം നമ്മൾ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടോ?
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് എന്തോ അഞ്ചോ പത്തോ റുപ്യൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നേരെ സാർ സാർ മെസ്സേജ് അയച്ചാൽ അവൻ സാർ സാർ തരും.
ഓക്കെ, അടുത്ത മക്കളെ പിടിച്ചോ. What are the main feature of our con നമ്മുടെ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? ഇത് എക്സാമിന് വളരെയധികം പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫീച്ചേഴ്സ് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ അടുത്തൊരു ചോദ്യമാണ് ഫങ്ഷൻസ് ഓഫ് the constitution, ഭരണഘടന ചുമതലകൾ. ഇത് രണ്ടും എക്സാമിന് നല്ല മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു ചോദ്യമാണ്, നമുക്കൊരു ടൈം ലൈൻ ഉണ്ട്, നമ്മുടെ ഭരണഘടനയുടെ ടൈം ലൈൻ. എന്താ ടൈം ലൈൻ എന്ന് പറഞ്ഞാലോ, എങ്ങനെയൊക്കെയാണ് ആ ഭരണഘടന ഫോർമേഷൻ അല്ലെ, കോൺസ്റ്റിറ്റ്യൂഷൻ ഫോർമേഷൻ, ഭരണഘടന നിർമ്മാണത്തിന്റെ ആ ഒരു എന്താണ് ഫോർമേഷൻ, രൂപീകരണത്തിന്റെ ടൈം ലൈൻ ഉണ്ട്. ഓക്കെ, എന്തൊക്കെ ആ ടൈം ലൈനിൽ പറയുന്നത്? എന്നാണ് നമ്മൾ ആദ്യമായി മീറ്റിംഗ് വിളിച്ചത്, എന്നാണ് അത് അംഗീകരിക്കപ്പെട്ടത്, ആരായിരുന്നു ചെയർമാൻ, ആരായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ, എന്നാണ് ഔദ്യോഗികമായി ഒഫീഷ്യലി നിലവിൽ വന്നത്. ആ കാര്യങ്ങളിൽ നിന്ന് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഏതൊക്കെ പഠിച്ചു വെക്കേണ്ടത്? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫോർമേഷന്റെ ടൈം ലൈൻ പഠിച്ചു വെക്കുക, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫംഗ്ഷൻസ് പഠിച്ചു വെക്കുക, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഭരണഘടനയുടെ ഫീച്ചേഴ്സ്, പ്രത്യേകത. എന്താ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇമ്പോർട്ടന്റ് ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, മടിച്ച് മടി കാണിക്കരുത്, കൃത്യമായി പഠിച്ചു. റെഡി? യെസ്. അടുത്ത നമ്മൾ അഞ്ചാമത് ചാപ്റ്ററിൽ പോവാ, സോറി നാലാം ചാപ്റ്ററിൽ പോകാൻ വേണ്ടി പോവാണ്.
എൻ്റെ മക്കൾക്ക് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞു കൊടുക്കട്ടെ.
മുത്തുമണി ചോദ്യങ്ങളല്ലേ?
മുത്തുമണിയല്ലോ
മുത്തുമണി, എന്റെ മുത്തുമണികൾക്ക് കുറഞ്ഞു കൊടുക്കടാ ചോദ്യം.
ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ.
പന്നി പന്നി പിടിക്ക്, കുട്ടിയെ കൊടുക്ക്.
നമ്മളെ മാർജിനലൈസേഷൻ അല്ലേ, അരികുവൽക്കരണം എന്നുള്ള ചാപ്റ്റർ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് മക്കളെ. Marginalisation in the society ഒക്കെ ഫോർ മെനി റീസൺസ്. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ കുറേ മാർജിനലൈസേഷൻ എന്ന് വെച്ചാൽ അരികുവൽക്കരണം. എന്തായിരുന്നു മക്കളെ അരികുവൽക്കരണം? മറന്നിട്ടില്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാന്നുള്ളത് നമ്മൾ പറഞ്ഞത് ദളിത്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന എക്സ് പ്രിസണേഴ്സ് എന്ന് വെച്ചാൽ ജയിൽ മോചിതർ, ഇങ്ങനെ കുറേ കാല ആളുകളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ നമ്മളെ വേറെയും റീസൺസ് ഉണ്ട്. നമ്മൾ പറഞ്ഞിരുന്ന അതെന്തൊക്കെയാണ് റീസൺസ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു വാറ്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ലാൻഡ് സ്ലൈഡ്, ഇങ്ങനെയൊക്കെ ബാധിച്ച ആളുകളൊക്കെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് മാൻമെയ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നാച്ചുറൽ മെയ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെന്ത് ചെയ്യുക, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പിന്നെ മറ്റൊരു കാര്യമാണ് what is marginalisation, എന്താണ് അരികുവൽക്കരണം എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കണം. അരികുവൽക്കരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മാറ്റി നിർത്തപ്പെടാന്നുള്ളത്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, മറ്റൊരിതാണ് who faces marginalisation in the society. ആരൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ മാർജിനലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ? നമ്മൾ പറഞ്ഞിരുന്നു വുമൺ, അതുപോലെ തന്നെ ദളിത്, ഹാൻഡിക്യാപ്ഡ്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, നോക്കി പോവാം. പിന്നെ അതുപോലെ തന്നെ who preached the message of enlightenment through education. Enlightenment through education ആരാണ് നമ്മുടെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞത്? ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. അതെന്ത് ചെയ്യുക, വൺ വേർഡ് പോലെ ഒരു മാർക്കിനൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആക്ടിവിറ്റി ബേസ് ആണ്, എന്നാലും ചോദിക്കും. മറ്റൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് what are the challenges, നമ്മുടെ വുമൺസ് അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതും. അതുപോലെ തന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ മക്കളെ, നമ്മളതാ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വിവേചനം അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രോഹിബിറ്റ് ചെയ്തിട്ടുണ്ട്. ആര്? നമ്മുടെ ബി ആർ അംബേദ്കർ. അതെന്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ളത് കൃത്യമായിട്ട് അഞ്ച് പോയിന്റ് ഉണ്ട്, നിർബന്ധമായിട്ട് അതെന്ത് ചെയ്യണം, പഠിച്ചു പോകണം. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? ഓക്കെ.
യെസ്, അടുത്ത് നമുക്ക് അഞ്ചാമത്തെ പാഠത്തിലാണ് നമുക്ക് നോക്കാനുള്ളത്, അവർ എർത്ത് അഥവാ നമ്മുടെ ഭൂമി എന്നുള്ള പാഠം. ആ പാഠത്തിൽ നിന്ന് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരൊറ്റ കാര്യം കമന്റ് ചെയ്യണം. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് എക്സാമിന് ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിനനുസരിച്ച് നമുക്ക് ലൈവിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാം. പൊതുവെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞത് പകുതിയോളം എക്സാമിന് ചോദിക്കുള്ളൂ എന്നാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ട് ആക്ടി ക്വസ്റ്റ്യൻ വരുന്ന ഒരു ആക്ടിവിറ്റി ആയിരിക്കും എക്സാമിന് ഉണ്ടാവുക. ആ ആക്ടിവിറ്റിയിൽ ഫസ്റ്റ് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ നമ്മുടെ ഏർത്തിന്റെ ഇന്നർ പാർട്ട്, ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന മാർഗ്ഗങ്ങൾ ഏതൊക്കെ? നമുക്കറിയാം വോൾക്കാനിക് ഇറപ്ഷൻ, മൈനുകൾ, ഖനികൾ, ആ പോയിന്റ്സ് ഒക്കെ കേട്ടോ. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭൂമിയുടെ ഏറ്റവും ഭൂമിക്ക് മൂന്ന് പാളികളുണ്ട്, മാൻഡിൽ, ക്രസ്റ്റ്, കോർ അല്ലേ? മാൻഡിലുണ്ട്, കാമ്പുണ്ട്, ഭൂവൽക്കമുണ്ട്. മൂന്നിൻ്റെയും സവിശേഷതകൾ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ അഞ്ചാമത്തെ ചാപ്റ്റർ പഠിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര വരെ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അത് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ലൈവിൽ ക്വസ്റ്റ്യൻസ് തരാം. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യനാണ് ഈ ഒരു ചാപ്റ്റർ നമ്മൾ മാക്സിമം നോക്കി വെക്കേണ്ടത്. അപ്പോൾ അതിൽ എല്ലാം നമ്മുടെ ചാനൽ ഫിഫ്റ്റി കെ അടിക്കാനായിട്ടുണ്ട്. ഇന്നത്തെ ലൈവിൽ നമുക്ക് ഫിഫ്റ്റി കെ അടിച്ച കേക്കൊക്കെ മുറിച്ച് ജിൽ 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 എന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ആക്കാം. നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പരമാവധി ഫ്രണ്ട്സിന് ലിങ്ക് ഷെയർ ചെയ്യുക.
ലൈവിൽ വരാൻ.
ഇതിന്റെ ആൻസർ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ലൈവിലേക്കും കൂടി എത്തണം.
ആ കൃത്യ യെസ്, നമ്മുടെ ലൈവിലായിരിക്കും എല്ലാ ക്വസ്റ്റിനും ആൻസർ ഡിസ്കസ് ചെയ്യുക. എല്ലാവരും ലൈവിലേക്ക് എത്തുക, പരമാവധി ഫ്രണ്ട്സിനെയും കൂട്ടി വരിക. എല്ലാവർക്കും നാളത്തെ സോഷ്യൽ സയൻസ് എക്സാം ഈസി ആവട്ടെ. All the best.